ഹിന്ദുധർമ്മത്തിലെ ദശനാമി സമ്പ്രദായത്തിലോ അഖാഡകളിലോ ഉള്ള ഏറ്റവും മുതിർന്ന സന്യാസിമാരെയാണ് mahamandaleswar എന്ന് വിളിക്കുന്നത്. ഭാരതത്തിലെ ഏറ്റവും പുരാതനവും ബൃഹത്തുമായ ജൂന അഖാഡയിലെ സ്വാമിയാണ് ആനന്ദവനം ഭാരതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രയാഗ്രാജിലെ കുംഭമേളയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം മഹാമണ്ഡലേശ്വരായി അവരോധിക്കപ്പെട്ടു. ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന കേരളത്തിലെ രണ്ടാമത്തെ വ്യക്തിയാണ് സ്വാമി ആനന്ദവനം ഭാരതി. ഇടത് ആശയധാരയിൽ തുടർന്നു നിന്നിരുന്ന p. salil പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ജോലിയുടെ ഭാഗമായി പല ആശ്രമങ്ങളിലും താമസിക്കാനും നിരവധി സന്യാസിമാരുമായി അടുത്ത് ഇടപഴകാനും സത്സംഗങ്ങളിൽ പങ്കെടുക്കുവാനും സാധിക്കുകയും ഭാരതീയ സംസ്കാരം, ദർശനങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. അതുവരെ മനസ്സിലാക്കിയതിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അറിവുകളും അദ്ദേഹത്തിനെ സന്യാസമാർഗത്തിലേക്ക് നയിച്ചു. ഭാരതീയ സനാതനധർമ്മത്തെ മനസ്സിലാക്കിയ അദ്ദേഹം സ്വാമി ആനന്ദവനം ഭാരതിയായി മാറി. ശങ്കരാചാര്യർ തുടങ്ങി ഇങ്ങോട്ട് ശ്രീനാരായണ Guru, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ നിരവധി ഗുരുക്കന്മാർ നമുക്ക് കേരളത്തിൽ നിന്നും ഉണ്ടായിരുന്നു. ഇത് ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ പുണ്യം തന്നെയാണ്. ഭാരതം പുണ്യഭൂമിയാകുന്നത് ഇവിടുത്തെ മണ്ണിൽ തപസ്സനുഷ്ഠിച്ച മഹർഷിമാരുടെയും യതിവര്യന്മാരുടെയും പാദസ്പർശം കൊണ്ടാണ്. ലോക സുഖങ്ങൾ വെടിഞ്ഞ് പരമമായ സത്യത്തെ തേടിയിറങ്ങിയ ഒരാത്മാവിനെ പൂജിക്കുക എന്നാൽ അത് ഈശ്വരനെ തന്നെ പൂജിക്കുന്നതിന് തുല്യമാണ്. കാവിവസ്ത്രം വെറുമൊരു നിറമല്ല, അത് ത്യാഗത്തിൻ്റെ ജ്വാലയാണ്. മനസ്സിനെ ജയിച്ചവനാണ് യതി. അങ്ങനെ ഒരാളുടെ പാദങ്ങളിൽ നാം അർപ്പിക്കുന്ന ഓരോ തുള്ളി തീർത്ഥവും നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെ കഴുകിക്കളയാനുള്ള പ്രാർത്ഥനയാണ്.
ഗുരുവായും ഈശ്വരനായും നമ്മൾ ആ പാദങ്ങളെ വന്ദിക്കുന്നു. അറിവിൻ്റെ വെളിച്ചം പകർന്നു തരുന്ന ഗുരുവിനോടുള്ള കടപ്പാട് വാക്കുകൾക്ക് അതീതമാണ്. ഈ പൂജ ആരാധനയല്ല, മറിച്ച് നന്ദി പറച്ചിലാണ്. യതിപൂജ കഴിയുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്ന് പഠിപ്പിച്ച ആ മഹാമനസ്കതയ്ക്ക് മുന്നിൽ നമുക്കും ശിരസു നമിക്കാം. ഭക്തിയും ജ്ഞാനവും ഒത്തുചേരുന്ന ഈ നിമിഷം ധന്യം. മഹാമണ്ഡലേശ്വർ ആനന്ദവനം സ്വാമിജിയെ വന്ദിക്കുമ്പോൾ അത് കേവലം ഒരു വ്യക്തിയെ വന്ദിക്കലല്ല, മറിച്ച് യുഗങ്ങളായി കൈമാറി വന്ന ഒരു വലിയ ജ്ഞാനപാരമ്പര്യത്തെ തൊട്ടുതൊഴലാണ്. ഭാരതം അതിൻ്റെ പരമമായ ധർമ്മത്തിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. കാർഷിക മേഖലകളിലും സമ്പദ് മേഖലകളിലും രാജ്യം മുന്നോട്ടു നിൽക്കുന്ന കാലം.